നമസ്കാരം. മുനമ്പത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി തുടങ്ങിയ പോരാട്ടത്തിന് കുറഞ്ഞത് രണ്ട് വർഷത്തെ പഴക്കമുണ്ട്. ആരും അവരെ ഗൗനിച്ചില്ല, ഒരു മാധ്യമത്തിലും വാർത്തകൾ വന്നില്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആശങ്ക പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ മുനമ്പത്തെ ജനങ്ങളുടെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് നിയമസഭയിലും മറ്റും ആഞ്ഞടിച്ചു. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്, അത് പിടിച്ചെടുക്കണം എന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളുടെ ആവശ്യം കണക്കിലെടുത്ത് വഖഫിന്റെ ചുമതലയുള്ള മന്ത്രി അബ്ദുൾ റഹ്മാൻ ഒരു നിമിഷവും പാഴാക്കാതെ മുനമ്പത്തെ ജനങ്ങളെ തെരുവിലിറക്കി വിട്ട് ഞങ്ങളത് പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ പിന്നീട് സാഹചര്യങ്ങൾ മാറുന്നതാണ് നമ്മൾ കണ്ടത്. മറുനാടിൻ്റെ രംഗപ്രവേശവും ഷോൺ ജോർജ് എന്ന യുവ നേതാവിൻ്റെ മുനമ്പത്തോടുള്ള വാത്സല്യവുമാണ് സ്ഥിതിവിശേഷങ്ങൾ മാറിമറിയാൻ കാരണമായത്. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ മുനമ്പത്തുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മത്സരിക്കുകയാണ്. പക്ഷേ അവരുടേതൊക്കെ കള്ളക്കണ്ണുനീരാണ്, ആത്മാർത്ഥതയില്ലാത്ത ഇരട്ടത്താപ്പാണ് എന്ന് മുനമ്പംകാർക്കറിയാം. മുനമ്പത്തെ സമരം അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ള പോരാട്ടമല്ല, നേരെ മറിച്ച് ഭാരതത്തിൻ്റെ സുസ്ഥിരതയ്ക്കും ഐക്യത്തിനും മതേതരത്വം സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവർ സഹന സമരം തുടരുന്നു. കഴിഞ്ഞ അൻപത് ദിവസമായി മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സത്യഗ്രഹത്തിലാണ് ഏതാണ്ട് അറുന്നൂറോളം കുടുംബാംഗങ്ങൾ. ഓരോ ദിവസവും പട്ടിക വെച്ചാണ് നിരാഹാരമിരിക്കുന്നത്. ആദ്യം മുനമ്പത്തെ സാധാരണ മനുഷ്യരുടെ സമരമായിരുന്നെങ്കിൽ പിന്നീട് അത് സകല മനുഷ്യരുടെയും സമരമായി മാറി. മുനമ്പത്തേക്ക് ദിവസവും തീർത്ഥാടനം പോലെ ഒഴുകിയെത്തുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ഇന്നലെ സത്യഗ്രഹത്തിന്റെ അൻപതാം ദിനമായിരുന്നു. ഇന്നലെയും അനേകം ഇടങ്ങളിൽ നിന്നും ആളുകൾ പിന്തുണയുമായി ഓടിയെത്തി. ആയിരത്തിലധികം ആളുകളായിരുന്നു ഇന്നലെ സമരപ്പന്തലിൽ ഉണ്ടായിരുന്നത്. സഹന സമരത്തിന്റെ അൻപതാം ദിനാഘോഷത്തിന്റെ ഭാഗമായി അവർ ക്ഷണിച്ചിരുന്നത് മുൻ എം പിയും ഇടത് നിരീക്ഷകനും എഴുത്തുകാരനും പത്രപ്രവർത്തകനും അഭിഭാഷകനുമൊക്കെയായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളിനെയും സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയുമായിരുന്നു. കൂടാതെ എസ് എൻ ഡി പിയുടെ Vypin union president T G വിജയനും ഇന്നലത്തെ ചടങ്ങിലെ മുഖ്യാതിഥികളിൽപ്പെട്ടു. വലിയ ആവേശത്തോടുകൂടി ഞങ്ങളെ അവർ സ്വീകരിച്ചാനയിച്ച് സമരപ്പന്തലിലേക്ക് നയിച്ചു. munambam വേളാങ്കണ്ണി പള്ളിയുടെ മുറ്റത്ത് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്കിടയിലായിരുന്നു ഞങ്ങളുടെയും സ്ഥാനം. അഡ്വക്കേറ്റ് ജയശങ്കറായിരുന്നു ആദ്യം പ്രസംഗിച്ചത്. മൊയ്തു നിസാർ എന്നു പേരുള്ള ഒരു റിട്ടയേർഡ് ജഡ്ജി തനിക്ക് കിട്ടിയ ഒരു പദവി ഉപയോഗിക്കാൻ വേണ്ടി മുനമ്പത്തെ ജനങ്ങളുടെ അഭിപ്രായം പോലും കേൾക്കാതെ വായിൽ തോന്നുന്നതൊക്കെ എഴുതി വെച്ചതിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റിട്ടയർ ചെയ്ത എരണം കെട്ട ജഡ്ജി എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് അത്തരക്കാരുടെ കരണത്തടിക്കണം എന്ന് വരെ പറഞ്ഞുകൊണ്ടായിരുന്നു ജയശങ്കർ കത്തിക്കയറിയത്.
കാലാകാലങ്ങളായിട്ട് ഭൂനികുതി അടച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഒരു ദിവസം യാതൊരു അറിയിപ്പും കൂടാതെ കരമെടുക്കുന്ന ഇന്ന് മുതൽക്ക് നിർത്തിവച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കും ഉണ്ടാകാവുന്ന ഒരു വലിയ ആശയക്കുഴപ്പമാണ്, അല്ലെങ്കിൽ വലിയൊരു ആ ഞെട്ടലാണ് മുനമ്പത്തുകാർക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ചില നിയമങ്ങളുടെ ദുരുപയോഗമാണ്. മൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ റിട്ടയർ ചെയ്ത ഒരു ജില്ലാ ജഡ്ജി ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും നോട്ടീസ് കൊടുക്കാതെ പഴയ കടലാസുകൾ മാത്രം നോക്കി ഫറൂഖ് കോളേജും നാട്ടുകാരും തമ്മിൽ നടന്ന കേസിൻ്റെ രേഖകൾ പരിശോധിക്കാതെ, ഹൈക്കോടതി വിധി പരിശോധിക്കാതെ ഫറൂഖ് കോളേജ് നാട്ടുകാർക്ക് തീറാധാരം ചെയ്തു കൊടുത്ത രേഖ നോക്കാതെ, വില്ലേജ് ഓഫീസിലെ രജിസ്റ്റർ പരിശോധിക്കാതെ, ആരുടെ പേരിലാണ് വസ്തു കിടക്കുന്നത് അറിയാതെ ഈ വസ്തുക്കൾ വീണ്ടെടുക്കണമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. അതാണ് ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത. മനസ്സിലായില്ലേ? ഇത് റിട്ടയർ ചെയ്ത് ജില്ലാ ജഡ്ജി എഴുതിയ റിപ്പോർട്ടാണെന്ന് ആലോചിക്കണം. മുനിസിപ്പൽ കോടതിയിൽ ആമീൻ എഴുതില്ല ഇങ്ങനത്തെ റിപ്പോർട്ട്. മുനിസിപ്പൽ കോടതിയിലെ ശിപായി ഇങ്ങനത്തെ റിപ്പോർട്ട് എഴുതില്ല. ഇതൊക്കെ പോട്ടെ, ഇത് കഴിഞ്ഞ് ഈ മാന്യൻ ടെലിവിഷൻ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് വഖഫ് സ്വത്താണ് അന്യാധീനപ്പെട്ടു പോയത് വീണ്ടെടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ കരണക്കുറ്റിക്കിട്ട് അടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് കൂടെ. കോഴിക്കോട്ട് നിന്നൊക്കെ ചില സമുദായ നേതാക്കളും ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് വന്ന് ആർച്ച് ബിഷപ്പിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കൈമുത്തി അദ്ദേഹവുമായിട്ട് സമരി പറഞ്ഞു, ഞങ്ങളാരും നിങ്ങൾക്ക് എതിരല്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് കാപ്പിയും പലഹാരമൊക്കെ കഴിച്ച് പോവുകയും ചെയ്തു. അതൊക്കെ നല്ല കാര്യമാണ്, നമ്മൾ അതിനെയൊക്കെ അംഗീകരിക്കണം. പക്ഷേ ഈ വക പൊള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് സമരം നിർത്തി കഴിഞ്ഞാൽ സംഗതി വളരെ മോശമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പാണക്കാട് ആ സാദിഖലി തങ്ങൾ വന്നു. തങ്ങൾ എനിക്ക് തോന്നിയത് ഒരു തോന്നിയൊരു അഭിപ്രായം കൂടി പറഞ്ഞിട്ട് അവസാനം. സാദിഖലി തങ്ങൾ ആർച്ച് ബിഷപ്പിനെ കണ്ടു പറഞ്ഞ കാര്യം അദ്ദേഹം ഈ സമരപ്പന്തലിൽ വന്ന് നിങ്ങളോട് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായം. കാരണം ആർച്ച് ബിഷപ്പ് അല്ലല്ലോ സമരം ചെയ്യുന്ന ഈ സാധാരണക്കാരായ ആളുകളാണ്.
അടുത്തയൂഴം Marunadan Malayali എഡിറ്റർ ഷാജൻ സ്കറിയയുടേതായിരുന്നു. മുനമ്പത്തെ രാഷ്ട്രീയക്കാരുടെ ഇരട്ടത്താപ്പ്, ആർക്കും ഇവിടം വിട്ടു പോവേണ്ടി വരില്ല എന്നുള്ള വ്യാജ പ്രഖ്യാപനം, പരിഹരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ജുഡീഷ്യൽ കമ്മീഷൻ തുടങ്ങിയവയ്ക്കായിരുന്നു ഷാജന്റെ പ്രസംഗത്തിലെ പ്രതിപാദ്യ വിഷയം. ഒരൊറ്റ കാര്യമാണ് ഷാജൻ തീർത്തു പറഞ്ഞത്, വളരെ ലളിതമായി പരിഹരിക്കാവുന്ന വിഷയമാണ്. അതായത് waqf board തങ്ങളുടെ അവകാശവാദം പിൻവലിക്കുക, എം പിമാരും എം എൽ എമാരും വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുക എന്ന ലളിതമായ പരിഹാരം.
ഇതത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമല്ല. പരിഹരിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. വഖഫ് നിയമ ഭേദഗതി തൊണ്ണൂറ്റി അഞ്ചിൽ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി അത് അപകടം പിടിച്ച ഒന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഭേദഗതി ചെയ്യണം. ഇതല്ലാതെ ഒരു പരിഹാരവുമില്ല.
നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ടെങ്കിൽ ആ നിയമത്തെ മറികടക്കാൻ ആർക്കും സാധ്യമല്ല. രാജ്യത്തെ സിവിൽ കോടതികളേക്കാൾ അധികാരമുള്ള ഒരു സംവിധാനവും വെച്ചോണ്ടിരുത്താൻ പാടില്ല, വാഴിക്കാൻ പാടില്ല. അറബിക്കടലിൽ എറിയണം. ലോകത്തെ ഏത് മതവും ഏത് മതപുരോഹിതനും ഏത് പൗരനും ഭരണഘടനയ്ക്ക് വിധേയരാണ്. ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന മൗലികാവകാശമുണ്ട്. അതെടുത്തു കളയാൻ ഒരാൾക്കും അവകാശമില്ല. പല കുത്തിത്തിരിപ്പുകാരും വരും, പല ചർച്ചകളും നടത്തും. ജയശങ്കർ സാർ പറഞ്ഞതുപോലെ ചർച്ചകൾ നടത്തുന്നവരൊക്കെ ഇവിടെയാണ് ചർച്ച നടത്തേണ്ടത്, വേറൊരിടത്തുമില്ല. ആ ചർച്ച നടത്തുന്നതൊക്കെ കണ്ണിൽ പൊടിയിടാനാണ്. സമരം നടത്തുന്ന ഇവിടെയല്ലേ, അപ്പൊ ചർച്ച നടത്തേണ്ടത് ഇവിടെയാണ്. നിയമസഭയിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഏകകണ്ഠമായി നിങ്ങൾ പ്രമേയം പാസാക്കിയത് തിരുത്തുമോ? ഇതാണ് ഇവിടുത്തെ എം എൽ എയോട് ചോദിക്കൽ. എം പിയോട് ചോദിക്കാനുള്ള ഇനിയും അവസരമുണ്ട്. പ്രിയപ്പെട്ട എം പി, എം പിക്ക് ഇനിയും അവസരമുണ്ട്. പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി വരുമ്പോ തന്റെ ഇടത്തോടെ എണീറ്റെന്ന് പറയണം, എന്റെ പാർട്ടിയുടെ നിലപാട് അതല്ല, ഞാനതുകൊണ്ട് പാർട്ടിയോട് മാപ്പ് ചോദിക്കുന്നു, പക്ഷെ എന്റെ നിലപാട് എന്റെ ജനങ്ങളുടെ നിലപാടാണ്, അതുകൊണ്ട് ഈ വഖഫ് നിയമ ഭേദഗതിയെ ഞാൻ അനുകൂലിക്കുന്നു പറയണം. പറയുമോ? പറയത്തില്ല, പറയില്ല. കാരണം ഇതിന്റെ പിന്നിലെ വോട്ട് രാഷ്ട്രീയം ഭയാനകമാണ്. ഇനി ഏതെങ്കിലും ഒരു പാർട്ടി നേതാവ് ഇവിടെ വന്നാൽ നിങ്ങൾ അവരോട് ചോദിക്കണം, അതിനവരെ കൊണ്ട് ഉറപ്പ് മേടിക്കണം, റെക്കോർഡ് ചെയ്യണം. വഖഫ് ഭേദഗതി നിയമത്തെ നിങ്ങൾ എതിർക്കുമോ അനുകൂലിക്കുമോ? വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കാൻ കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോവും എന്ന് നിങ്ങൾ ധൈര്യമായിട്ട് പറയണം. നിങ്ങൾ ഇറക്കിവിടത്തില്ല, നിങ്ങൾ സുരക്ഷിതരാണ്, നിങ്ങൾക്ക് ഇവിടെ കഴിയാം. അത് നിങ്ങൾ അവരുടെ ആരുടെ ഔദാര്യം വേണ്ട, ഒരുത്തിനും ഇറങ്ങിപ്പോകത്തില്ല. ഇറക്കി വിടാൻ വരുന്നവനൊക്കെ അറബിക്കടലിൽ കാണാം, എല്ലാവർക്കും അറിയാം.
അടുത്ത ഊഴം സെബാസ്റ്റ്യൻ പോളിൻ്റെതായിരുന്നു. ഇടതു നിരീക്ഷകനായ സെബാസ്റ്റ്യൻ പോൾ ആവേശത്തോടു കൂടി തന്നെയാണ് മുനമ്പത്തെ വഖഫ് അവകാശവാദത്തിനെതിരെ ശബ്ദമുയർത്തിയത്. വഖഫ് ഭൂമിക്ക് വേണ്ടിയല്ല, നേരെ മറിച്ച് സാധാരണ മനുഷ്യരുടെ ഭൂമി വഖഫ് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നതിനെതിരെയാണ് തന്റെ നിലപാട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചായിരുന്നു സെബാസ്റ്റ്യൻ പോളിന്റെ പ്രസംഗം.
വഖഫ് നിയമം, ഞാൻ വഖഫിനെ വീണ്ടും പറയുന്നു, ഞാൻ വഖഫിനെ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. എനിക്കത് അതിനുള്ള പ്രാപ്തിയുമില്ല, അതെൻ്റെ കാര്യവുമല്ല. അവിടെ ചില മതപരമായ വശങ്ങളൊക്കെ അതിലുണ്ട്. വഖഫ് അത് ദൈവികമാണ്, ദൈവം ദൈവത്തിൻ്റെ പോലും ഇടപെടലൊക്കെ അവിടെ വരുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നടന്നുകൊള്ളട്ടെ. പക്ഷേ ഈ തരത്തിൽ നാട്ടിൽ അനിശ്ചിതത്വമുണ്ടാക്കത്തക്ക രീതിയിൽ വഖഫിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയും ആ ഇടപെടൽ അനുഭവിക്കുന്നവരുടെ മുന്നിൽ തങ്ങളൊന്നും അറിഞ്ഞില്ല, തങ്ങളൊന്നും ചെയ്തില്ല എന്ന മട്ടിൽ ഈ വഖഫ് അധികൃതർ നിൽക്കുകയും ചെയ്യുന്നത് അതത്ര ശരിയായ കാര്യമല്ല. മുസ്ലിമിൻ്റെ സ്ഥലം ക്രിസ്ത്യാനി വാങ്ങും, ക്രിസ്ത്യാനിയുടെ സ്ഥലം ഹിന്ദു വാങ്ങും, ഹിന്ദുവിൻ്റെ സ്ഥലം മുസ്ലിം വാങ്ങും, അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അങ്ങനെയുള്ള കച്ചവടം നടക്കുന്നത്. ഈ കച്ചവടം നടന്നു കഴിയുമ്പോൾ രാജ്യത്തെ നാട്ടിൽ നിലവിലുള്ള നിയമത്തെ അടിസ്ഥാനമാക്കി ക്രയവിക്രയം പൂർത്തിയായി കഴിയുമ്പോൾ മറ്റെന്തെങ്കിലും കാരണത്തെ മുൻനിർത്തി പൊതുധാരയിൽ നിന്ന് വ്യത്യസ്തമായ നിയമവും നിലപാടും തങ്ങൾക്കുണ്ട് എന്ന് ഒരു കൂട്ടർ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവകാശപ്പെട്ടത് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ അത് അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കിടപ്പാടത്തെ സംബന്ധിക്കുന്ന, ഉടമാവകാശത്തെ സംബന്ധിക്കുന്ന അനിശ്ചിതത്വം നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ മറ്റെന്ത് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതൊന്നും അതിൻ്റെ അത് ഒരു ഒരു ഇമാജിനറി ആയിട്ടുള്ള അടിസ്ഥാനമില്ലാത്ത, യാഥാർത്ഥ്യം അല്ലാത്ത ഒന്നായി മാറും.
എസ് എൻ ഡി പിയുടെ യൂണിയൻ പ്രസിഡന്റ് ടി ജി മുകുന്ദനും പിന്തുണയുമായി രംഗത്തെത്തി.
തെറ്റായ ഒരു കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് സ്വീകരിച്ച ഉടനെ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി വഖഫ് ബോർഡിൻ്റെ ആസ്തി രജിസ്റ്ററിലേക്ക് ഈ പ്രദേശം കടന്നു പോവുകയാണ്. നമ്മളാർക്കും ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ജീവിക്കാനുള്ള അവകാശത്തെ, സ്വന്തം കിടപ്പാടത്തിൽ കിടന്നുറങ്ങാനുള്ള അവകാശത്തെ ഒരു രാത്രി കൊണ്ട് ഇത് വഖഫ് ബോർഡിൻ്റെ ആസ്തി രജിസ്റ്ററിലേക്ക് കയറിപ്പോയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊന്നും ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. അതിനൊക്കെ അപ്പുറത്താണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. യോഗ നേതൃത്വവും എസ് എൻ ഡി പി യൂണിയനിലെ നൂറ്റി നാൽപ്പത് യൂണിയനുകളും ഉറച്ച ഉറച്ച തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. munambam പ്രശ്നത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്നുള്ളത്.
ഒടുവിൽ അന്ന് സത്യാഗ്രഹം ചെയ്തവർക്ക് നാരങ്ങ നീര് കൊടുത്തുകൊണ്ട് ഞങ്ങൾ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. അതിനിടയിൽ മൈക്ക് വാങ്ങി ഒരു അഭിപ്രായം കൂടി ഞാൻ പറഞ്ഞു. ഈ സമരം ഇങ്ങനെ അനിശ്ചിതകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഏറിയാൽ അൻപത് ദിവസം കൂടി, അല്ലെങ്കിൽ സമരം പൊളിക്കാൻ പലരും തന്ത്രവുമായി രംഗത്തിറങ്ങും. അതുകൊണ്ട് നൂറ് ദിവസം തികയുമ്പോൾ മുനമ്പത്ത് നിന്ന് ഒരു വലിയ ബഹുജന മാർച്ച് ആരംഭിക്കണം. ആയിരം പേർ തുടങ്ങിയാൽ മതിയാവും. പക്ഷെ തിരുവനന്തപുരത്തെത്തുമ്പോൾ ഒരു പത്ത് ലക്ഷം പേർ വരെ അണിനിരക്കുന്ന തരത്തിൽ സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചായി അത് മാറണം. അത് മാത്രമാണ് മുനമ്പത്തെ ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കാനുള്ള വഴി എന്നായിരുന്നു എൻ്റെ പ്രസംഗം. ഈ മൂന്ന് പ്രസംഗങ്ങളുടെയും പൂർണ്ണരൂപം മറുനാടൻ എക്സ്ക്ലൂസീവിൽ കൊടുത്തിട്ടുണ്ട്. കമന്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടിരിക്കുന്നു. ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്താൽ മൂന്ന് പ്രസംഗങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായും കേൾക്കാം. അവസാനം സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് മറുനാടൻ ഷാജൻ നടത്തിയ അഭിപ്രായ പ്രകടനം കൂടി കേൾക്കുക.
ഈ സമരം ഇങ്ങനെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇത് അവസാനിപ്പിക്കണം. കാരണം കടലിൽ പോയി പണിയെടുത്താൽ മാത്രമേ ഇവിടെയുള്ള എല്ലാവർക്കും ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇത് അവസാനം വരെ ഇങ്ങനെ എന്നത്തേക്കുമായി നീട്ടിക്കോട്ടെ എന്ന് സർക്കാരും രാഷ്ട്രീയക്കാരും ചിന്തിക്കും. അതിന് നിന്നു കൊടുക്കരുത്. അതിനൊരു അന്തിമ പരിഹാരം ഉണ്ടാവണം. ആ പരിഹാരം ഇദ്ദേഹം നിർദ്ദേശിച്ചത് നൂറ് ദിവസം എന്ന് പറയുന്നു. അതിന് ഞാനൊരു അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇവിടുന്ന് നിങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് ആരംഭിക്കുക, കാൽനടയായി. എന്ന് ദിവസമൊക്കെ തീരുമാനിക്കുക, നിങ്ങൾ ആഗ്രഹം. എന്നിട്ട് ഈ നാട്ടിലെ സകല മനുഷ്യരോടും ഈ യാത്രയിൽ ചേരാൻ പറയുക.
നിങ്ങൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഒരു ലക്ഷമായിരിക്കത്തില്ല, ലക്ഷക്കണക്കിന് ജനം വരും. നിങ്ങളെ തിരുവനന്തപുരത്ത് എത്തിക്കാൻ സർക്കാർ അനുവദിക്കില്ല. അതിനു മുമ്പ് പരിഹാരമുണ്ടാക്കും. രണ്ട് പരിഹാരങ്ങൾ, രണ്ട് പരിഹാരങ്ങൾ, രണ്ട് പരിഹാരങ്ങളാണ്. ഒന്നുകിൽ ഒന്നുകിൽ waqf board കോടതി ചെന്ന് പറയണം, ഞങ്ങൾ അവകാശം പിൻവലിക്കുന്നു, ഞങ്ങൾക്ക് ഇത് വേണ്ട, പ്രശ്നം തീർന്നു ഇല്ലേ? waqf board സത്യവാങ്മൂലം കൊടുക്കണം കോടതിയിൽ, ഞങ്ങൾക്ക് ഈ ഭൂമിയുടെ മേൽ അവകാശബോധമില്ല, വിട്ടുകളഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ, നമ്മളോട് പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ ജനപ്രതിനിധികൾ ഉറക്കെ പറയണം, ഞങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കില്ല, അനുകൂലിക്കും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങളൊരു മാർച്ച് ആരംഭിക്കുക. ഈ മാർച്ച് എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമല്ല, ഇവിടുന്ന് തുടങ്ങുന്നവരല്ല, ഇവിടെ ഇരിക്കുന്നവർ മതി, സമരം ചെയ്യുന്നവർ മതി. നിങ്ങൾ തിരുവനന്തപുരത്ത് ചെല്ലുന്നതിന് മുൻപ് ഇതിന് പരിഹാരമുണ്ടാവും. കാരണം ഈ നാട്ടിലെ സകല മനുഷ്യരും നിങ്ങളുടെ കൂടെ കൂടും. സർക്കാരിന് പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവൂ. അമ്പത് ലക്ഷമോ ഒരു കോടിയോ ജനങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് ചെയ്യുന്ന കാലമുണ്ടാവും. ഞാനുണ്ടാവും നിങ്ങളോടൊപ്പം മുമ്പിൽ നിൽക്കാൻ. ഇവിടം മുതൽ തിരുവനന്തപുരം വരെ നടക്കാൻ ഞാനും ഉണ്ടാവും. ജയ് ഹിന്ദ്.